ഹലോ, പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പോത്തുംകൊണ്ടന്മാരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവരെ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ടോ. അപ്പം ഇവരെ ഫുഡ് കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു പറയുന്നൊരു വീഡിയോ കേട്ടോ അത്. ഇവർക്ക് കൊടുക്കുന്ന പുല്ലാട്ടോ അത്. അപ്പോൾ നമുക്കിത് വത്തക്കയിൽ വരുന്ന പുല്ലാണ്. അപ്പോൾ വത്തക്ക വണ്ടിയിൽ വരുന്ന പുല്ലാണ്. അപ്പോൾ ഓരോ ലോഡ് വരുമ്പോൾ നമുക്ക് പുല്ലിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിക്കൂലി മാത്രം കൊടുത്താൽ മതി, പുല്ലിന് പൈസ കൊടുക്കണ്ട കേട്ടോ. കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ അവരെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് നമ്മൾ ഫുള്ളായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വത്തക്കൻ്റെ ലോഡ് വരുമ്പോൾ അതിലുള്ള പുല്ല് നമുക്ക് കിട്ടണം കേട്ടോ. ഒരു കെട്ടിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ പുല്ലെടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്. അത്രയും പൈസ നമുക്ക് ലാഭം കേട്ടോ. നമുക്ക് വണ്ടിക്കൂലി മാത്രം ഏകദേശം ഒരു നൂറ്റിയമ്പത് ഇരുന്നൂറ് രൂപയാണ് നമുക്ക് കുന്നമംഗലത്ത് നിന്ന് നമ്മളെ വീട്ടിലേക്ക് പുല്ല് ഇറക്കാനുള്ള പൈസ കേട്ടോ. നമുക്ക് പറഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് കൊടുക്കാറുള്ളത്. നമ്മൾ ഇന്നലെ പോയെടുത്ത ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ വത്തക്ക ഉണ്ട്, അതുപോലെ തന്നെ വാഴേൻ്റെ തണ്ടില്ലേ, വാഴക്കുലത്തണ്ട് അതുണ്ട്, പിന്നെ നമ്മളെ ചോളത്തിൻ്റെ വത്തക്കൻ്റെ സീസൺ ആയതുകൊണ്ടാണ് അത്യാവശ്യം നല്ല വത്തക്ക വരുന്നുണ്ട് കേട്ടോ, നല്ലോണം വേസ്റ്റായിട്ട്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് കൊടുക്കാറുള്ളത്. പിന്നെ ഒരു ഉച്ച ടൈമിലാണ് നമ്മൾ വെള്ളം കൊടുക്കാറ്. കല അരിഞ്ഞച്ച ഫ്രൂട്ട്സിൻ്റെ നമ്മൾ പോത്തൻകൊണ്ടന്മാർക്ക് കൊടുക്കാൻ പോകാട്ടോ. ഓ ഇനി ഇവർക്ക് ഇനി ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കേട്ടോ കലക്ക് കൊടുക്കാറുള്ളത്.
കുറച്ച് ഫ്രൂട്ട്സിന് നമ്മൾ ആ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അധികവും പപ്പായ ആട്ടോ കിട്ടിയത്. ആ പോത്തും കൊണ്ടന്മാർക്ക് ഇതാ വെള്ളം കൊടുക്കാൻ പോട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ധാന്യപ്പൊടി, അതേപോലെ തന്നെ പിണ്ണാക്ക്, ഗോതമ്പ് തവിട് കേട്ടോ. ഇത് മൂന്നും കൂടി മിക്സഡ് ആട്ടോ. വെള്ളത്തിലിട്ട് വെച്ച പൊടി നല്ലോണം പൊതിർന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഇനി പോത്തും കൊണ്ടന്മാർക്ക് കൊടുക്കാൻ പോവാണേ. ആ വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുല്ല് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളവും പുല്ലും കൂടി ആട്ടോ കൊടുത്തത്. ഇനി നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് കുറച്ചുകൂടി ഉണ്ട്, അത് കൊടുക്കും കേട്ടോ. ഇവരെ രണ്ട് നേരമായിട്ടോ കുളിപ്പിക്കല്, രാവിലെ അതുപോലെ തന്നെ വൈകുന്നേരം കേട്ടോ. അപ്പോൾ ഒന്ന് ജപ്പാൻ വന്നില്ല, ജപ്പാൻ വെള്ളത്തിലാണ് കുളിപ്പിക്കാറുള്ളത്. അപ്പോൾ ഒന്ന് ജപ്പാൻ വന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒന്ന് കുളിപ്പിക്കൽ നടക്കലുണ്ടാവില്ല. പിന്നെ അടുത്തെങ്ങനെ വയൽ ഉണ്ട്, കുറച്ച് അങ്ങോട്ട് പോകാൻ കേട്ടോ വയലിലേക്ക് പോകാൻ. അപ്പോൾ വയലിലിപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് പാടേക്കും കൊണ്ടുപോകില്ല. വൈകുന്നേരത്തേക്കുള്ള പോത്തുകുട്ടന്മാരുള്ള ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് ആട്ടത് വത്തയ്ക്കും പപ്പായ ആട്ടോ ഉള്ളത്. അപ്പോൾ ഇവരെ അയച്ച് മാറ്റി കെട്ടാൻ പോവാ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ട് ആ ഭാഗത്തേക്കാട്ടോ കെട്ടാൻ പോണേ. അപ്പോൾ അവനെ അയച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് നമ്മൾ കെട്ടാറുള്ളത്. അപ്പോൾ ഇവർക്ക് ഷെഡ് കാര്യങ്ങളൊന്നും, ഷെഡ് ഉണ്ട്. അപ്പോൾ ഷെഡിൽ നമ്മളെ പുല്ലാട്ടോ ഉള്ളത്. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ അങ്ങോട്ട് കെട്ടാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇവിടെയാണ് കെട്ടാറുള്ളത് കേട്ടോ. രണ്ട് നേരമായിട്ടോ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് കൊടുക്കാറുള്ളത്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ബൈ.